അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകന്റെ വചനങ്ങളിലൂടെ അല്പം കാര്യങ്ങളറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. ബുഹാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുകയുണ്ടായി: ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നാകും. അത് മോശമായാൽ ശരീരം മുഴുവനും മോശമാകും. ശ്രദ്ധിക്കുക, അതാണ് ഹൃദയം എന്ന്. നമ്മുടെ ഹൃദയം ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഹൃദയം നന്നായാൽ നമ്മുടെ ശരീരം മുഴുവൻ നന്നായിരിക്കും. അത് മോശമായാൽ ശരീരം മുഴുവനും മോശമാകും. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കുന്നത് ഹൃദയമാണ്. അതിനാൽ നാം ഹൃദയത്തെ നല്ല കാര്യങ്ങൾ കൊണ്ട് നിറയ്ക്കണം. സ്നേഹം, ദയ, സത്യസന്ധത, ക്ഷമ എന്നിവയാൽ നമ്മുടെ ഹൃദയം ശുദ്ധമാകുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ സമാധാനപരവും സന്തോഷകരവുമാകും. ഹൃദയം നന്നാക്കി ശരീരത്തെയും ജീവിതത്തെയും നന്നാക്കാൻ നമുക്ക് ശ്രമിക്കാം.